ശബരിമല സ്വർണ്ണ കൊള്ള കേസിൽ ഇന്നലെ ചില പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി പറഞ്ഞത് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് അതായത് ഈ കേസിൽ ഇനിയും ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് കോടതി പറയുന്നത് ശബരിമല സ്വർണക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായവര് കൂടാതെ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ ഇനിയും ഈ കേസിൽ അവരെ കുറിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് കോടതി പറഞ്ഞു മാത്രമല്ല ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ പുറകിൽ വൻ തോക്കുകൾ എന്നുള്ള വാക്കാണ് കോടതി വിഭവിച്ചത് വൻ തോക്കുകളുണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിനേക്കാൾ പ്രധാനപ്പെട്ട ആളുകൾ പ്രധാനപ്പെട്ട വൻതോക്കുകൾ ഈ സ്വർണക്കൊള്ളയ്ക്ക് പുറകിലുണ്ട് എന്ന മുൻ ദേവസ്വം മന്ത്രി ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി അതുപോലെ ദൈവതുല്യനായ ആളെന്ന് പത്മകുമാർ വിശേഷിപ്പിച്ച ആളുകൾ ഉൾപ്പെടെ എല്ലാ വൻതോക്കുകളും ഇതിനകത്തുണ്ട് അപ്പോൾ ശബരിമല സ്വർണക്കൊള്ള കേസിൽ ജയിലിലേക്കുള്ള സി നേതാക്കളുടെ ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ ഇനിയും ഇതിനേക്കാൾ വലിയ നേതാക്കന്മാർ വന്നു ചേരാനുണ്ട് എന്നാണ് കോടതി വിധിയിലൂടെ പുറത്തു പറയേണ്ടത് കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ് കാരണം രണ്ട് പ്രധാനപ്പെട്ട സിപിഎം നേതാക്കൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന വാശിയാണ് സിപിഎമ്മിന് അതായത് മോഷണ കേസിൽ അയ്യപ്പന്റെ സ്വർണം കവർന്ന കേസിൽ എസ് ഐ ടി അന്വേഷിച്ച് കോടതി മുമ്പാകെ തെളിവുകൾ ഹാജരാക്കി കോടതി റിമാൻഡിലയച്ച് ജയിലിൽ കിടക്കുന്ന വീണ്ടും ജാമ്യം കോടതി നിഷേധിച്ച ആളുകൾക്കെതിരായി പോലും നടപടിയെടുക്കാത്ത പാർട്ടിയാണ് സി പി എം സിപിഎം ഭയന്നാണ് നിൽക്കുന്നത് ജയിലിലായ ആളുകളെ ഭയന്നാണ് നിൽക്കുന്നത് കാരണം അവര് പുതിയ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തുമോ എന്നുള്ള പേടിയാണ് സി പി എം നേതാക്കൾക്കുള്ളത് അതുകൊണ്ട് അവർക്ക് കൊടപിടിച്ചുകൊടുക്കുകയാണ് ഗവൺമെന്റ് സ്വർണ്ണക്കൊള്ളക്കാർക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാർക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് രണ്ടാമത്തെ ഒരു കാര്യം പ്രതിപക്ഷം പറഞ്ഞത് വീണ്ടും അടിവരയിടുന്നതാണ് ബിജെപിയും സി പി എമ്മും തമ്മിൽ ഒരു അവിഹിത ബാന്ധവുമുണ്ട് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ് ഇന്നലെ പാർലമെന്റിൽ ശരിവെക്കപ്പെട്ടത് പി എം ശ്രീ ഒപ്പുവെച്ചതിന്റെ പാലമായി പ്രവർത്തിച്ചത് ശ്രീ ജോൺ ബ്രിട്ടാസ് ആണെന്നാണ് പറയുന്നത് എന്തിനാണ് ഈ പാലം ഇവിടെ പോളിറ്റ് ബ്യൂറോ അറിയാതെ സെക്രട്ടേറിയറ്റ് അറിയാതെ ക്യാബിനറ്റ് അറിയാതെ ഇടതുമുന്നണി അറിയാതെ അമിത്ഷായും ഷായും നരേന്ദ്രമോദിയും പറഞ്ഞ സ്ഥലത്ത് ഒപ്പിട്ട് കൊടുത്ത ആളാണ് പിണറായി വിജയൻ അവർ പറയുന്ന രണ്ട് കൊടുക്കല ആ ഒപ്പിട്ട് കൊടുക്കുന്നതിന്റെ ഇടനിലക്കാരൻ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മന്ത്രി തന്നെ പാർലമെന്റിൽ പറഞ്ഞതാണ് അപ്പൊ ബിജെപിയും സി പി എമ്മും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന് നേരത്തെ ശ്രീ എമ്മായിരുന്നു ഇടനിലക്കാരൻ മസ്കറ്റ് റോഡിൽ വെച്ച് ആർ എസ് എസ് നേതാക്കളും പിണറായി വിജയനും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഇടനിലക്കാരൻ ശ്രീ എം ആണെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ ഇടനിലക്കാരൻ ജോൺ ബ്രിട്ടാസ് കൂടി വന്നിരിക്കുന്നു ഒരുപാട് ഇടനിലക്കാരുണ്ട് തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിൽ ആർ എസ് എസ് നേതാവ് ഹൊസബളയുമായി സംസാരിച്ച പിണറായി വിജയന്റെ ഇടനിലക്കാരൻ അഡീഷണൽ ഡി ജി പി ആയിരുന്നു അപ്പോൾ ഒരുപാട് ഇടനിലക്കാരെ വെച്ചുകൊണ്ട് ഒരുപാട് പാലങ്ങൾ പണിതുകൊണ്ട് ഈ പാലം പണിതാര പാലം പണിതത് പിണറായി വിജയനാണ് ഈ പി എം ശ്രീ ഒപ്പുവയ്ക്കാൻ വേറെ കയ്യാളിന്റെ ജോലിയെ നമ്മുടെ ശിവൻകുട്ടിക്ക് ഉണ്ടായിരുന്നുള്ളു പാലത്തിലൂടെ നടക്കുന്നത് നല്ല കാര്യത്തിലല്ലോ കേരളത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ല ബിജെപി സിപിഎം ബാന്ധവമാണ് അത് വ്യക്തമായിരിക്കുന്നു അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ശബരിമല കൊള്ളക്കേസിലാണെങ്കിലും അതുപോലെ ഈ സി പി എം ബി ജെ പി അവിഹിത ബാന്ധവത്തിലാണെങ്കിലും ഓരോ കാര്യവും പുറത്തു വരുന്നത് ഞങ്ങൾ പറഞ്ഞിരുന്നത് ശരിയായിരുന്നു എന്നതിലാണ് ആ കൃത്യമാണല്ലോ അതായത് അയ്യപ്പന്റെ സ്വർണം കവർന്ന കോടതി എന്താ പറയുന്നത് സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റുന്ന എന്നിട്ട് വ്യാജ ചെമ്പിൽ ഇത് ഉണ്ടാക്കി ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശന്നു അപ്പൊ കോടികളുടെ ഇടപാടാണ് സ്വർണത്തിന്റെ വിലയല്ല ആ കോടികളുടെ ഇടപാട് നടന്നതിൽ ഇപ്പൊ വീണ്ടും രണ്ടാമത് പത്മവുമാർ പ്രതിയായി സ്വർണ്ണപാളിയുടെ കേസിലും പ്രതിയായി അപ്പോ എന്നിട്ടും അവർക്കെതിരായി നടപടിയെടുക്കില്ല അപ്പൊ പാർട്ടിക്ക് ബന്ധമുണ്ട് പാർട്ടിക്ക് ബന്ധമുണ്ട് പാർട്ടി അവരെ ഭയന്നാ നിൽക്കുന്നത് കാരണം വേറെ പാർട്ടി നേതാക്കന്മാരുടെ പേര് അവര് പറയുന്നു അതാണ് ഞാൻ പറയുന്നത് അയ്യപ്പ ഭക്തര് മാത്രമല്ല കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ് സിപിഎമ്മിന്റെ ഈ നിലപാട് സിപിഎം നിലപാട് അത്ഭുതപ്പെടുത്തിയാണ് എല്ലാവരെയും നടപടിയെടുക്കില്ല ഞാൻ പറഞ്ഞാലേ എസ് ഐ ടിയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെലുത്തുന്നുണ്ട് പരമാവധി വൈഹിക്കാനേ പറ്റുള്ളൂ കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഈ കടകംപള്ളിയെ ചോദ്യം ചെയ്യരുത് എന്ന സമ്മർദ്ദം എസ് ഐ ടി യുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെലുത്തുന്നുണ്ട് കാരണം കടകംപള്ളിയുടെ പേര് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് പറഞ്ഞു കഴിഞ്ഞു പിന്നെ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നതിന്റെ തെളിവുകൾ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട് അതുകൊണ്ട് അത് ചോദ്യം ചെയ്യല് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് അജണ്ടയാകാതിരിക്കാൻ വേണ്ടി വൈകിക്കാൻ വേണ്ടി പരമാവധി നോക്കിയാണ് അത് എത്ര വഹിക്കാനും പറ്റൂല വൻ തോക്കുകൾ ഇപ്പോൾ ജയിലിലായ അവരെക്കാൾ വലിയ വൻ തോക്കുകൾ ഇതിന്റെ പുറകിൽ ഉണ്ടെന്ന് കോടതി പറഞ്ഞു അവരെ കൂടി അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞു എന്നിട്ട് പരമാവധി വൈകിപ്പിക്കുക കഴിഞ്ഞ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യം അതായത് അല്ല സി പി എം മെമ്പറല്ലാത്ത എങ്ങനെ നടപടി എടുക്കുമെന്ന് ചോദ്യം ചെയ്യില്ലേ ഇത് വ്യക്തി നിയമത്തെ എല്ലാവർക്കും അറിയാലോ കേസിൽ പ്രതിയായ എം എൽ എ യോട് രാജിവെക്കണമെന്നു പോലെ അവര് പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞോ അവര് പുറത്താക്കിയോ അദ്ദേഹം എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ് എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ് അല്ലേ മുഖേഷ് അതിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ അതിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ അദ്ദേഹം അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഇനി വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്ന് അദ്ദേഹം മന്ത്രിയാവുന്ന ആണല്ലോ ജനങ്ങളെ കബളിപ്പിക്കല്ലേ ജനങ്ങളെ കളിയാക്കയല്ലേ ഞാൻ അവിടെയല്ലേ ഞാൻ കോൺഗ്രസിനെ കുറിച്ച് അഭിമാനിക്കുന്നു എന്ന് പറയാൻ കാര്യം എന്താ ഞങ്ങളുടെ മുമ്പിൽ ഒരു തെളിവ് പോലും ഇല്ലാതെ ഒരു ഒരു പരാതി പോലും ഇല്ലാതെ ഒരു കാര്യം വന്നപ്പോ പരാതി പോലുമില്ലാതെ എന്നപ്പോ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു ഒരു കത്ത് വന്നപ്പോ ഞങ്ങൾ പുറത്താക്കി അല്ലേ എല്ലാത്തിൽ നിന്ന് രാജിവെക്കും കോൺഗ്രസ് ആണ് മാതൃകാപരമായ പാർട്ടി ഇപ്പൊ ആരായി പ്രതിരോധത്തിൽ കേരളത്തിൽ ഇവരെല്ലാം സംരക്ഷിക്കുന്നവരാരായി ഈ എല്ലാവർക്കും കൊടപിടിച്ചു കൊടുക്കുകയല്ലേ എന്തുമാത്രം എത്ര പേരെക്കുറിച്ചുള്ള പരാതികളാണ് സി പി എം നേതൃത്വത്തിന്റെ കൈ കെട്ടിയിരിക്കുന്നത് എന്നിട്ട് അതൊന്ന് പോലീസിലേക്ക് പോലും ഫോർവേഡ് ചെയ്യാതെ നിൽക്കുകയാണ് ഇനി പോലീസ് പിടിച്ച് കുറ്റക്കാരാക്കിയിട്ട് കുറ്റപത്രം സമർപ്പിച്ച് ജയിലിൽ റേപ്പ് കേസിലെ പ്രതിയെ കൂടെ കൊണ്ടിറക്കല്ലേ മുഖ്യമന്ത്രി കൈപിടിച്ച് ഉയർത്തുമല്ലേ എത്ര പേരുണ്ട് മന്ത്രി മന്ത്രിമാര് ഈ മന്ത്രിസഭയിൽ ഈ സ്ത്രീ വിഷയങ്ങളിൽ പ്രതികളായ എത്ര പേര് ഈ മന്ത്രിസഭയിലുണ്ട് മുഖ്യമന്ത്രി ചിലരെ രണ്ടുപേരെ കൈയ്യൊക്കെ പിടിച്ചുയർത്തിടെ പടം കണ്ടില്ലേ നാണമുണ്ടോ സി പി എമ്മിന് ഇപ്പം നാണം കെട്ടിയിരിക്കുകയാണ് സി പി എം കേരളത്തിൽ ജനങ്ങളുടെ മുമ്പിൽ നാണം കെട്ട പാർട്ടിയാണ് ഇവരെ എല്ലാം കൊടപിടിച്ചു കൊടുക്കുകയും ഇവർക്കെല്ലാം സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സംസാരിക്കാം ഏത് രാഷ്ട്രീയം രഹസ്യമായിട്ട് അതെ അല്ല അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി കൂടി സി പി എം പ്രഖ്യാപിച്ചാലും അത്ഭുതമില്ല അല്ലെ പ്രതിവശം എന്ത് ചെയ്യാതെ ഞാൻ വളരെ സിമ്പിൾ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഇന്നലെ ചോദിച്ച ഒന്നും കൂടി ആവർത്തിക്ക ഇത് തലേ ദിവസം ഈ പെൺകുട്ടി പരാതി കൊടുക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയായിരുന്നല്ലോ അല്ലേ അപ്പൊ ഈ പരാതി കൊടുത്താലുള്ള നടപടികളെ കുറിച്ചും അറിയാമായിരുന്നു ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ അറസ്റ്റൊന്നല്ലേ അവരുടെ ആഗ്രഹം അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം ഇപ്പൊ അതിനു പറ്റിയ പണി നേരെ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇപ്പൊ എല്ലാ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും പ്രതിരോധത്തിൽ ഇപ്പൊ സി പി എം നിൽക്കുകയാണ് ഇപ്പൊ എന്തുമാത്രം ചോദ്യങ്ങൾക്കാണ് സിപിഎം ഉത്തരം പറയേണ്ടത് എത്ര ചോദ്യങ്ങൾക്ക് സിപിഎം ഉത്തരം പറയണം ഞങ്ങളെ കൂടി തല ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പിലേക്കുന്നത് ഞങ്ങളുടെ അജണ്ട ഞങ്ങൾ സെറ്റ് ചെയ്ത അജണ്ടയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്നത് അത് ശബരിമലയിലെ കൊള്ള കേരളം ചർച്ച ചെയ്യുകയും തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യും ഈ സർക്കാരിനെതിരായി ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ കുറ്റപത്രവും ഇവിടെ വിചാരണ ചെയ്യപ്പെടും ജനാധിപത്യ കൊല്ലം ജില്ലാ തീവ്രത പാർട്ടി അത് വിലയിരുത്തി അത് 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 അവർ പറഞ്ഞത് യഥാർത്ഥത്തിൽ അത് പെന്റ് ചെയ്ത് അത് ഒരു ഫ്രെയിമിലാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെക്കണം എല്ലാവരും വരുമ്പോൾ കാണണം കേരളത്തിലെല്ലാവരും ഇത്രയും സി പി എം നേതൃത്വം അവരുടെ ഈ ക്ലാസുകളിലും ജില്ലാ കമ്മിറ്റിയിലൊക്കെ ചെന്ന് ഈ എം വി ഗോവിന്ദനെ പോലുള്ള ആളുകൾ പറയുന്നതാണ് മുകേഷിന്റെ ഇതിന് തീവ്രത കുറവായിരുന്നു ഇപ്പുറത്തേന് തീവ്രത കൂടുതലായിരുന്നു ഇങ്ങനെ പറഞ്ഞ് താത്വികമായി വിശകലനം നടത്തുന്ന ഒരു എക്സ്പെർട്ടാണ് അര് എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ ചെന്ന ഈ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ക്ലാസ് എടുക്കുമ്പോഴാണ് ഈ തീവ്രതയെക്കുറിച്ചുള്ള ഇത് ഇത് കേരളത്തിന്റെ ഒരു വലിയ പുതിയ അറിവാണ് അല്ലേ അറിവാണ് അത് റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടതാണ് റെക്കോർഡ് എല്ലാ കാലത്തും റെക്കോർഡ് ചെയ്ത് വെക്കുകയും പ്രിന്റ് ചെയ്ത് ഫ്രെയിം ആക്കിയിട്ട് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ വെക്കേണ്ട സാധനമാണ് ഈ മുകേഷിന്റെ തീവ്രത കുറവ് അല്ല ഏറ്റവും പ്രധാനം രണ്ട് കേസുകളിൽ രണ്ട് ലൈംഗിക അറസ്റ്റിലായി അറസ്റ്റിലായിട്ടില്ലെന്നത് അത് വില എം ഇന്ന് വിലയിരുത്തിയപ്പോൾ അതിന് തീവ്രത കുറവായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തലാണ് വന്നേക്കുന്നത് അത് താത്വികമായ ഒരു വിശകലനമാണ് സി പി എമ്മിന്റെ മനസ്സിലായല്ലോ ഇതൊക്കെ കേരളം ഇതൊക്കെ നോക്കി ചിരിക്കുകയാണ് കേരളം അത്രയും വിചാരിച്ചാൽ മതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അറിയാം ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ജനങ്ങളുടെ മനസ്സിലാവും ഒരു കാര്യം കൂടി ഒരു സർവിംഗ് സർവീസ് ഉള്ള ഐ എസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കെ ജയകുമാറിന്റെ ദേവസ്വം പ്രസിഡന്റ് ആയിട്ടുള്ള നിയമനം അത് ചട്ടവിരുദ്ധമാണ് അത് ദേവസ്വം നിയമാവലിക്ക് എതിരാണെന്ന് പറഞ്ഞ് ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ് സർവീസ് ഉള്ള സീന ഉദ്യോഗസ്ഥനാണ് കൊടുത്തിരിക്കുന്നത് എന്താണ് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഗ്രൗണ്ട് എന്താണെന്ന് നോക്കിയിട്ട്